ഇനി അല്പസമയം മുൻപ് reporter ബ്രേക്ക് ചെയ്ത വാർത്തയിലേക്കാണ്. ഇടതുമുന്നണിക്ക് തലവേദനയായ NCPക്ക് പിന്നാലെ JDSലും ജനതാദൾ എസിലും മന്ത്രിമാറ്റ ചർച്ച. കെ കൃഷ്ണൻകുട്ടി മാറണമെന്ന് നേതൃയോഗത്തിൽ 9 ജില്ലാ കമ്മിറ്റികൾ ആവശ്യപ്പെട്ടു. എന്നാൽ മന്ത്രിമാറ്റ ചർച്ച അനുവദിക്കില്ലെന്ന് മാത്യു ടി തോമസ് വ്യക്തമാക്കി. വീറ്റോ ചെയ്യുന്നു എന്നാണ് അത്രേ അദ്ദേഹം പറഞ്ഞത്. പ്രസിഡന്റിന്റെ വീറ്റോ പവർ ഉപയോഗിക്കുകയാണ് എന്നാണ് മാത്യു ടി തോമസ് പറഞ്ഞത്. ഇതേ തുടർന്ന് യോഗത്തിൽ ബഹളമുണ്ടായതായി അറിയുന്നു. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, NCPക്ക് പിന്നാലെ JDSലും മന്ത്രിമാറ്റ ചർച്ചകൾ സജീവമാവുകയാണോ?
അരുൺ, അല്പസമയം മുമ്പ് അവസാനിച്ച JDSന്റെ നേതൃയോഗത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉണ്ടായത്. അതിലൊന്ന്, ബ്രൂവറി വിഷയത്തിൽ പാർട്ടിയുടെ മന്ത്രിയായ കെ കൃഷ്ണൻകുട്ടി എടുത്ത നിലപാട് ശരിയല്ല എന്ന് ഒരു വിഭാഗം വാദമുന്നയിച്ചു. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കൊക്കോകോള കമ്പനി പ്ലാച്ചിമടയിൽ വന്ന സമയത്ത് അതിനെതിരെ സമരം ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മുടേത്, അല്ലെങ്കിൽ നമ്മളിൽ പലരും അതിന്റെ ഭാഗമായ ആളുകളാണ്. എന്നിട്ട് ഈ ഓയാസിസ് കമ്പനിയുടെ ബ്രൂവറി വരുന്നതിനെതിരെ ഒരു നിലപാടും മന്ത്രി എടുത്തില്ല എന്ന വിമർശനമുണ്ടായി. ഈ സമയത്ത് മന്ത്രി രണ്ട് വിശദീകരണമാണ് നൽകിയത്. പ്ലാച്ചിമടയിലേതുപോലെ അല്ല ഇവിടുത്തെ പ്രശ്നം, അവിടെ ഭൂഗർഭ ജലമായിരുന്നു ആ കമ്പനി ഉപയോഗിക്കുന്നത്, ഇവിടെ അങ്ങനെയല്ല, മഴവെള്ള സംഭരണിയിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മറ്റൊന്ന്, എഥനോൾ എന്നത് ആൽക്കഹോളിക് ഡ്രിങ്ക് അല്ല എന്നൊരു വാദം മന്ത്രി പറഞ്ഞു. അതിനെ യോഗത്തിൽ പങ്കെടുത്ത ചില ആളുകൾ എതിർത്തു. അതിലൊരാൾ എതിർത്തത്, ഞാൻ കെമിസ്ട്രി പഠിച്ച ആളാണ്, ഇത് ആൽക്കഹോളിക് ഡ്രിങ്ക് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. മറ്റൊന്ന്, മന്ത്രി മാറണം എന്ന ആവശ്യം 9 ജില്ലാ കമ്മിറ്റികൾ യോഗത്തിലെടുത്തു. കൃഷ്ണൻകുട്ടിയെ മാറ്റി മാത്യു ടി തോമസിനെ മന്ത്രിയാക്കണം എന്നതായിരുന്നു ആവശ്യം. ഇതിൽ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ വിചിത്രമായ ഒരു കാര്യം, ഇത് മാത്യു തോമസിനെ മന്ത്രിയാക്കണമെന്നത് അദ്ദേഹത്തിന്റെ താല്പര്യത്തോടെ അല്ലെങ്കിൽ NCPയിൽ മറ്റും നടക്കുന്നത് പോലെ അല്ല. ആ ചർച്ച വന്ന ഉടൻ തന്നെ മാത്യു തോമസ് പറഞ്ഞു, പ്രസിഡന്റ് എന്ന നിലയിൽ വീറ്റോ അധികാരം ഉപയോഗിക്കുകയാണ്, ആ ചർച്ച ഇവിടെ അനുവദിക്കാനാവില്ല എന്ന നിലപാടെടുത്തു. ഈ സമയത്ത് ഈ ആവശ്യം ഉന്നയിച്ച ആളുകൾ ഇതെന്താണ് UN കൗൺസിലാണോ വീറ്റോ പവർ എടുക്കാൻ എന്ന തരത്തിൽ ബഹളമുണ്ടാക്കി.
അതൊരു വല്ലാത്ത ചോദ്യമാണ് റഹീസ്. Thank you Rahees. എന്തായാലും NCPക്ക് പിന്നാലെ ജനതാദൾ എസിലും മന്ത്രിമാറ്റ ചർച്ചകൾ സജീവമാവുകയാണ്.